നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒൻപതാം ക്ലാസ്സിന്റെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിലേക്ക് കടക്കാം. ഈ യൂണിറ്റിലെ പാഠങ്ങൾ നിങ്ങൾ ഏതാണ്ട് സ്കൂളിൽ നിന്ന് തന്നെ എല്ലാ പാഠങ്ങളും പഠിച്ചു കഴിഞ്ഞിരിക്കും. ഏതായാലും എക്സാം അടുത്തത് കൊണ്ട് ഒരു റിവിഷൻ എന്ന നിലയിൽ ഈ പാഠങ്ങളൊന്ന് ശ്രദ്ധിക്കാം. യൂണിറ്റിന്റെ പേര് തന്നെ ഉജ്ജ്വല ഹൃദയ സ്പന്ദങ്ങൾ എന്നാണ്. ഇതിന്റെ യൂണിറ്റ് പ്രവേശകമായി നൽകിയിരിക്കുന്നത് സാഹിത്യമഞ്ജരി ഏഴാം ഭാഗം, അതായത് വള്ളത്തോൾ നാരായണ മേനോന്റെ സാഹിത്യമഞ്ജരി ഏഴാം ഭാഗത്തിലെ നാല് വരികളാണ്. ഭൂതകാലത്തിൻ പ്രഭാവ തന്തുക്കളാൽ ഭൂതിമത്തായ ഒരു ഭാവിയെ നെയ്തു നാം. അതായത് ഭൂതകാലം മുഴുവൻ നമുക്ക് മഹത്വം ആർന്നതായിരുന്നു നമ്മുടെ ഭാരതത്തിന്റെ ഭൂതകാലം. അതിന്റെ തന്തുക്കൾ, നൂലുകൾ, ചരടുകൾ വച്ചാണ് നമ്മൾ ഐശ്വര്യം നിറഞ്ഞ, ഭൂതിമത്തായ ഐശ്വര്യം നിറഞ്ഞ ഒരു ഭാവിയെ നമ്മൾ നെയ്തെടുക്കേണ്ടത്. വാസരാന്തത്തിൻ കതിറുകളിൽ നിന്നല്ലേ ഭാസുരമാകുമീ ഉഷസിന്റെ ഉത്ഭവം. വാസരം ദിനം, വാസരത്തിന്റെ അന്തം ദിനാന്തം, വൈകുന്നേരത്തെ അല്ലെങ്കിൽ അന്ത്യസമയത്തെ സൂര്യന്റെ കതിരുകളിൽ നിന്നാണ് പിറ്റന്ന് രാവിലത്തേക്ക്, നാളെ രാവിലത്തേക്കുള്ള ഉഷസിന്റെ ഉത്ഭവം. അപ്പോൾ ആ സമയത്ത്, അതായത് വള്ളത്തോൾ ഈ കൃതി എഴുതുന്ന സമയത്ത് ഇന്ത്യ സ്വതന്ത്രമല്ല. അപ്പൊ സ്വതന്ത്രമല്ലാത്ത ഇന്ത്യയിൽ നിന്ന് ഒരു നിരാശയുടെ സ്വരം അന്ന് മുഴങ്ങി കേൾക്കുമായിരുന്നു. ആ നിരാശ ഇല്ലാതാക്കാനായി അദ്ദേഹം എഴുതിയ വരികളാണ് നമ്മൾ കേട്ടത്. അപ്പൊ ഈ മൂന്നാമത്തെ യൂണിറ്റ് മുഴുവൻ ഉള്ള പാഠങ്ങളിലും ചരിത്രവും സ്വാതന്ത്ര്യവുമാണ് ഏറ്റവും പ്രധാന വിഷയം. അപ്പൊ ഇവിടെ നമുക്കറിയാലോ, ഗാന്ധിജി ചർക്കയിൽ നൂല് നെയ്യുന്ന ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഭാവിയെ നെയ്തെടുക്കേണ്ടവരാണ് കുട്ടികൾ എന്നുള്ള ആശയം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ ഒരു നാല് വരികളിൽ കോടിക്കണക്കിന് വരുന്ന ഇന്ത്യക്കാരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സ്വപ്നം, വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് സ്വദേശി വസ്ത്രങ്ങൾ നെയ്തെടുക്കാനുള്ള ഗാന്ധിജിയുടെ ആഹ്വാനം, ഇതൊക്കെ ഇതിനകത്ത് വരുന്നു. അപ്പൊ ഏറ്റവും പ്രധാനം ദിനാന്തത്തിലെ, ഒരു ദിവസത്തിന്റെ അന്തത്തിലെ രശ്മികളിൽ നിന്നാണ് പിറ്റേന്ന് രാവിലത്തേക്കുള്ള സൂര്യരശ്മികൾ ജനിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ ഒരു ഭൂതകാലത്തിൽ ഇരുട്ട്, അല്ലെങ്കിൽ ഈ ഒരു ഇപ്പോ വർത്തമാനകാലം സ്വാതന്ത്ര്യമില്ലായ്മ കൊണ്ട് ഇരുട്ടാണെങ്കിൽ നമുക്കൊരു ഭാവികാ മനോഹരമായ ഒരു ഭൂതകാല ഐശ്വര്യം നിറഞ്ഞൊരു ഭൂതകാലം ഉണ്ടായിരുന്നു. ആ ഭൂതകാലത്തിൽ നിന്ന് ഭാവിയുടെ സുന്ദരമായ ഒരു ചിത്രം നമ്മൾ നെയ്തെടുക്കേണ്ടതെന്ന് ഉണ്ട് എന്നുള്ളൊരു ആഹ്വാനമാണ് വള്ളത്തോൾ നൽകുന്നത്. ഇതിന്റെയും ചില പോയിന്റ്സുകൾ ഇതിനോടൊപ്പം ആഡ് ചെയ്തിരിക്കുക നോട്ടായിട്ട്. അതായത് ഖദീജ മുംതാസിന്റെ നീട്ടിയെഴുത്തുകൾ എന്ന നോവലിലേതാണ് ഒരു ഭാഗമാണ് പാഠസന്ദർഭം. അപ്പൊ ഇന്ത്യയുടെ ചരിത്രം, കേരളത്തിന്റെ നവോത്ഥാന ചരിത്രമൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ മൂന്ന് തലമുറയിലെ സ്ത്രീകളുടെ ജീവിതത്തിലൂടെ ഈ നോവൽ കടന്നു പോകുന്നത്. ഇപ്പൊ കേരളത്തിൽ ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ കഥാപാത്രങ്ങളുമെല്ലാം ഈ നോവലിൽ വരുന്നുണ്ട്. നമുക്കൊരു ചെറിയൊരു ഭാഗം, അതിലെ മൂന്ന് സ്ത്രീകളാണ് പ്രധാന കഥാപാത്രങ്ങളെന്ന് പറഞ്ഞില്ല. ഐഷ, മെഹർ, മെഹറിന്റെ മകൾ, ഇനിയും പിറന്നിട്ടില്ലാത്ത ദിയ. അപ്പൊ അവരിലെ ഐഷയുടെ ജീവിതത്തിലെ ഒരു സന്ദർഭമാണ് നമുക്ക് പഠിക്കാനുള്ളത്.
അപ്പൊ ഈ ഒരു പാഠത്തിന്റെ ആദ്യ ചിത്രം തന്നെ നമുക്കറിയാം. ഇന്ത്യയുടെ ചരിത്രവും കേരളത്തിന്റെ നവോത്ഥാനമൊക്കെ നവോത്ഥാന മുന്നേറ്റവും ഒക്കെയാണ് ഇതിന്റെ പശ്ചാത്തലമായി വരുന്നത്. അപ്പൊ ഐഷു ഭാഗ്യവതിയായിരുന്നു. അവളുടെ കലാലയ ജീവിതം, അതായത് അവൾ കോളേജിൽ ചേരുന്നത് 10ാം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് 1 പ്ലസ് 2 അല്ല, പണ്ട് പ്രീ ഡിഗ്രിയാണ്. അപ്പൊ ആ പ്രീ ഡിഗ്രി സമയത്ത് അവൾ കോളേജിൽ ചേരുന്നത് സ്വതന്ത്ര ഇന്ത്യയിലാണ്. 1947 ഓഗസ്റ്റ് 15-ന് ശേഷമാണ് അവളുടെ കലാലയ ജീവിതം ആരംഭിക്കുന്നത്. അപ്പൊ 10ാം ക്ലാസ് കഴിഞ്ഞ് അവൾ മറ്റൊരു കോളേജിലേക്ക്, മഹാരാജാസ് കോളേജിൽ ചേർക്കാനിരിക്കുന്ന സമയത്താണ് സ്വാതന്ത്ര്യ ദിന പുലരി വന്നത്. അപ്പൊ അവളുടെ മനസ്സ് മുഴുവൻ പീലി വിരിച്ച മയിലാകുന്നു. അതായത് ആ സമയത്ത് ഇവിടെ ഇന്ത്യയിൽ ജീവിച്ചിരുന്നവർക്ക് മാത്രമേ ഈ സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ ഒരു ആവേശം ഇപ്പോഴും മനസ്സിലേക്ക് ഓടിയെത്തുകയുള്ളൂ. പക്ഷെ അത് നമുക്കൊരു ചരിത്രമായി മാറിയത് കൊണ്ടാണ് നമുക്കത് അത്രയും ഫീൽ ചെയ്യാത്തത്. അപ്പൊ അവൾ പഠിച്ചിരുന്ന സ്കൂളിൽ, ഗേൾസ് സ്കൂളിൽ സ്വാതന്ത്ര്യ ദിന ആഘോഷമുണ്ട്. 10ാം ക്ലാസ്സിന്റെ കടമ്പ കടന്ന ആളാണെങ്കിലും ഐഷ ഉൾപ്പെടെയുള്ള 10ാം ക്ലാസ്സുകാരികളെല്ലാം അവിടെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ അന്നത്തെ പ്രഭാതത്തിന് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ആ ദിവസത്തിന് വലിയൊരു വെളിച്ചമുണ്ടെന്ന് നമുക്ക് തോന്നി. അതായത് ഒരു ഓണം, വിഷു, റംസാൻ ഇതൊക്കെ വരുന്നതിന് മുമ്പ് വീട് വൃത്തിയാക്കുമ്പോൾ വീടിനൊരു പ്രത്യേക ഭംഗിയുള്ളതായിട്ട് കാണാറില്ല. അങ്ങനെ ഒരു സൗന്ദര്യം വീടിനുള്ളതായിട്ട് അവള് കാണും. അപ്പൊ ആ സൗന്ദര്യം എവിടെ നിന്ന് വന്നു എന്നുള്ളതെന്ന് പറഞ്ഞാൽ ഈ ചുറ്റുപാടുമുള്ള ആളുകളുടെ മനസ്സിന്റെ ഉന്മേഷമാണ് വീടിന്റെ സൗന്ദര്യമായിട്ടും പ്രഭാതത്തിന്റെ തെളിച്ചമായിട്ടും അവൾക്ക് തോന്നുന്നത്. ഇനി അവരുടെ ഏറ്റവും വലിയ സന്തോഷം എന്താണ്? ബ്രിട്ടീഷ് ഭരണാധികാരികളും സൈന്യവും ഇനി ഇവിടെ ഉണ്ടാവില്ല. അപ്പൊ ജാതി മത വിവേചനങ്ങളില്ലാതെ എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം ഉണ്ടാകും. അന്യായമായ നികുതികൾ ഇല്ലാതാകും. ഇങ്ങനെ ഒരു സന്തോഷം കൂടെ അവൾക്ക് ഉണ്ട്. അപ്പൊ ആ സമയം വരെ ഇന്ത്യയുടെ ദേശീയ പതാക എല്ലാ സ്ഥാപനങ്ങളിലും പകുതി താഴ്ത്തി കെട്ടിയിരിക്കുകയും ബ്രിട്ടന്റെ പതാകയാണ് അന്ന് എല്ലായിടത്തും മുകളിലേക്ക് ഉയർത്തി കെട്ടിയിരിക്കുന്നത്. അപ്പോ ഇവൾ ആഗ്രഹിക്കുന്നത് എന്താണ്? തനിക്ക് അവളുടെ ഈ ഒരു ദേശീയ പതാക, അതായത് പതാകകൾ മുകളിലേക്ക് ഉയർന്നു പൊങ്ങുന്ന ഒരു നിമിഷമുണ്ട്. അപ്പോൾ ഈ ചുരുൾ നിവർന്ന് പതാകകൾ മുകളിലേക്ക് പൊങ്ങുമ്പോൾ അവളുടെ മനസ്സും പീലി നിവർത്തിയ മയിലായിട്ട് മാറുകയാണ്. ചിറകു കുടഞ്ഞു കയറി എന്നാണ് പറയുന്നത് പതാക കൊടിമരത്തിലേക്ക്. ചിറകു കുടഞ്ഞു കയറുന്ന ഒരു പക്ഷിയുടെ നമ്മൾ ചിത്രം ഓർക്കുമ്പോൾ പക്ഷി അതിന്റെ ചിറകുകളൊക്കെ കുടഞ്ഞ് യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നു, പറക്കലിന് തയ്യാറെടുക്കുന്നു. അതുപോലെ ചിറകു കുടഞ്ഞ് പതാക മുകളിലേക്ക് കയറുകയാണ്. അപ്പൊ ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ വിശാലതയിലേക്ക് കുതിക്കുന്ന ഒരു രാജ്യത്തിന്റെ സൗന്ദര്യം ഈ നോവൽ നമുക്ക് നൽകുന്നുണ്ട്. 7 1947 ഓഗസ്റ്റ് 14-ാം തീയതി രാത്രി ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയൊരു പ്രസംഗം ഇതിനകത്ത് പറയുന്നുണ്ട്. 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ അഭിസംബോധന ചെയ്ത് നടത്തിയ ഒരു പ്രസംഗം. അർദ്ധരാത്രിയുടെ മണി മുഴങ്ങുമ്പോൾ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്ക് സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നിരിക്കും.
ചരിത്രത്തിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു നിമിഷം സമാഗതമായിരിക്കും. നാം പഴയതിൽ നിന്ന് പുതിയതിലേക്ക് മാറ്റപ്പെടുകയാണ്. ഈ യുഗം അവസാനിക്കുമ്പോൾ കാലങ്ങളെ അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രത്തിന്റെ ആത്മാവ് ശബ്ദം കണ്ടെത്തുകയാണെന്നുള്ള നെഹ്റുവിന്റെ പ്രസംഗം വളരെ പ്രസക്തമാണ്. അപ്പൊ സ്വാതന്ത്ര്യം എന്നാൽ എന്ത് എന്നുള്ള, അപ്പം ഹെഡ് മാസ്റ്റർ ഇവിടെ ഒരു സ്വാതന്ത്ര്യ ദിന പ്രസംഗം നടത്തുന്നുണ്ട്.